ക്യൂ നിന്ന് ആൾക്കാർ സ്വർണം വാങ്ങുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നാ മലേഷ്യയിലെ കോലാലംപൂർ ഒരു കാഴ്ച ഞാൻ കാണിക്കുന്നത് കേട്ടോ. ക്യൂ നിന്നിട്ട് ഓഫറായിട്ട് സ്വർണം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഭയങ്കര തിരക്കുകളാണ്. ഓരോ ജ്വല്ലറിയിലും അതിൻ്റെതായ രീതിയിലുള്ള ഓഫറുകൾ വരെ കൊടുക്കുന്നുണ്ട്.
நம்பர் எடுத்தா போக முடியும்.
ഇവിടെ ജ്വല്ലറിയിലൊരു ഓഫറാണ് കേട്ടോ.
அந்த நம்பரிங் சிஸ்டம் வந்துருச்சு. ஏன்னா சரியான கிரவுண்டு கூட்டம்.
അതായത് ഒരു വർക്കിന്റെ, അതായത് പണിക്കൂലി ഇല്ലാതെ ഓഫർ കൊടുത്തിട്ട് ഇവിടുത്തെ ആൾക്കാരെ തിരക്ക് കണ്ടോളിട്ടോ. ഈ ഓഫർ പ്രകാരം ഇവിടുത്തെ തിരക്ക് കണ്ടങ്ങള് ജ്വല്ലറീൻ്റെ അകത്തേക്ക് ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ എടുക്കുന്നതിന് ഫുള്ള് ക്യൂ നിന്നിട്ട് ആൾക്കാർ സ്വർണം വാങ്ങുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ക്യൂ നിന്നിട്ട് ആൾക്കാർ സ്വർണം വാങ്ങിക്കാട്ടോ. ഇവിടെ ജോയ് ആലുക്കാസ്, അതേപോലെ നമ്മളെ മലബാർ ഗോൾഡ് എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഗോൾഡിന് എല്ലാ ആഴ്ചകളിലും ഇവർ ഓഫർ ഇടാറുണ്ടെന്നാണ് പറയുന്നത്. ഈ ഓഫർ കൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാരും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും ഫുള്ള് സ്വർണത്തിന്റെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ഓരോരോ രീതിയിലുള്ള താലിക്കോടി തിരുവയ ഓഫറും കാര്യങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്.